നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് പച്ചമുളക്, സവോള, തക്കാളി, ചക്കക്കുരു, ഉണക്കച്ചെമ്മീൻ എന്നിവ ചേർത്ത് ഇടാം. കൂടെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായി വേവണം. കുറച്ചൊന്ന് ചക്കക്കുരുക്കെ സോഫ്റ്റായാലാണ് മസാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ കുറച്ചധികം സമയം നമുക്ക് വേവിക്കണം കേട്ടോ. നന്നായി ഒന്ന് വെന്ത് വരട്ടെ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഈ വേവുന്ന സമയം കൊണ്ടേ നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി മൊരിഞ്ഞ് വന്നപ്പോൾ പിന്നെ അതിലേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടൊന്നും കൂടി നന്നായി ഒന്ന് മിക്സാക്കി കേട്ടോ. നന്നായി ഒന്ന് വറുത്തെടുക്കണം. നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയും കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലായ കാരണം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടത്. കാരണം അന്ന് അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നല്ല ചൂടാണ് ചട്ടിക്ക്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമുക്ക് അരയ്ക്കാനായിട്ട് ജാറിലേക്ക് മാറ്റാം കേട്ടോ. ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു ചെറിയ കഷ്ണം നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് അരയ്ക്കാനായിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായി അരയ്ക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തു. അതിലേക്ക് നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി നന്നായി ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ച് നന്നായി ഒന്ന് കൂടണം, നന്നായി യോജിക്കണം കഷ്ണങ്ങളായിട്ട് ഈ അരപ്പ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നന്നായി ഒന്ന് തിളച്ച് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം കേട്ടോ. അതിന് ശേഷം കടുക് വറ, കടുക് വറ, കടുക് വറ. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു തീയലെന്നോ എന്ത് വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ചോറിനൊപ്പമല്ലേ, ഒന്നും പറയണ്ട, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം.